ലോക ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ച ഡിഫൻസീവ് മിഡ്ഫീൽഡർമാരുടെ ലിസ്റ്റെടുത്താൽ ബ്രസീലിന്റെ മുൻ ഇതിഹാസ താരം റോബർട്ടോ കാർലോസിനെ നമുക്ക് തീർച്ചയായും അവിടെ കാണാൻ സാധിക്കും. അന്താരാഷ്ട്ര ഫുട്ബോളിലും വിവിധ ക്ലബ്ബുകൾക്ക് വേണ്ടിയും പല ശ്രദ്ധേയമായ പ്രകടനങ്ങളും അദ്ദേഹം കാഴ്ചവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. മൈതാനത്ത് താന് നേരിട്ടതിൽ വച്ച് ഏറ്റവും കടുപ്പമേറിയ എതിരാളി ഏതു താരമാണെന്നു കാർലോസ് ഒരിക്കൽ വെളിപ്പെടുത്തിയിരുന്നു. ആധുനിക ഫുട്ബോളിലെ ഇതിഹാസമായ അർജന്റൈൻ ക്യാപ്റ്റൻ ലയണൽ മെസ്സിയടക്കമുള്ളവരെ സമർത്ഥമായി പിടിച്ചു നിർത്താന് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പോർച്ചുഗലിന്റെ മുൻ ഇതിഹാസ മിഡ്ഫീൽഡറും ക്യാപ്റ്റനുമായിരുന്ന ലൂയിസ് ഫിഗോയാണ് തന്നെ ഏറ്റവുമധികം വെള്ളം കുടിപ്പിച്ച താരമെന്നാണ് കാർലോസ് തുറന്നു പറഞ്ഞത്. സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡിനുവേണ്ടി അദ്ദേഹം കളിച്ചപ്പോൾ ബാഴ്സലോണ ടീമിനൊപ്പം ഫിഗോയുണ്ടായിരുന്നു. പിന്നീട് റയലിനു വേണ്ടി കാർലോസും ഫിഗോയും ഒരുമിച്ച് കളിക്കുകയും നിരവധി കിരീട വിജയങ്ങളിൽ പങ്കാളികളാവുകയും ചെയ്തു. ബാഴ്സയ്ക്കു വേണ്ടി 172 മത്സരങ്ങളിൽ നിന്നും 30 ഗോളുകളടിച്ച ഫിഗോ റയലിനായി 164 മത്സരങ്ങളിൽ നിന്നും 30 ഗോളുകളും സ്കോർ ചെയ്തു. ഗോൾ.കോമിനോട് സംസാരിക്കവെയാണ് ഇതുവരെ താൻ നേരിട്ടതിൽ വച്ച് ഏറ്റവും കടുപ്പമേറിയ എതിരാളിയായി ലൂയിസ് ഫിഗോയെ റോബർട്ടോ കാർലോസ് തിരഞ്ഞെടുത്തത്. പവേൽ നെദ്വെദോ തിയറി ഹെൻറിയോ ആണോ കടുപ്പമെന്നായിരുന്നു ആദ്യത്തെ ചോദ്യം. ഹെൻറി എന്നായിരുന്നു ഫിഗോയുടെ മറുപടി. ഹെൻറിയോ ഫിഗോയോ എന്നായിരുന്നു അടുത്ത ചോദ്യം. ഫിഗോ എന്നായിരുന്നു കാർലോസ് നൽകിയ ഉത്തരം. തുടർന്ന് Joaquin, Samuel Eto'o, Neymar, Dennis Bergkamp, Zlatan Ibrahimovic, Francesco Totti, David Villa, Alexandre Del Piero, Ronaldo, Lionel Messi, Ronaldinho എന്നിവരുടെ പേരുകളെല്ലാം ഫിഗോയ്ക്കൊപ്പം ഓപ്ഷനുകളായി നൽകിയെങ്കിലും എല്ലാത്തിനും ഫിഗോയെന്നായിരുന്നു കാർലോസിന്റെ ഉത്തരം. റയലിന്റെ ഇതിഹാസ താരമെന്നു വിശേഷിപ്പിക്കാവുന്ന താരമായിരുന്നു കാർലോസ്. വിവിധ ടൂർണമെന്റുകളിലായി അവർക്ക് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുള്ളത് 372 മത്സരങ്ങളാണ്. ഇവയിൽ 48 ഗോളുകൾ സ്കോർ ചെയ്ത കാർലോസ് 115 അസിസ്റ്റുകളും നൽകിയിട്ടുണ്ട്.